ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Solidarity യൂത്ത് മൂവ്മെൻറ്റ് സംസ്ഥാന ഘടകത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള യൂത്ത് കഫേ വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ P മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ വംശീയത കത്തി നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വംശീയതയുടെ കാലത്ത് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സാമൂഹ്യ വ്യവസ്ഥ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ബൈ ബർത്ത്, ജനിക്കുന്ന ഘട്ടത്തിൽ തന്നെ മനുഷ്യൻ ഉന്നതനും അധമനുമായി തീർപ്പ് കൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകെ ഈ അർത്ഥത്തിലുള്ള വംശീയമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലുള്ള വംശഹത്യകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധ ഖുർആനെ ബേസ് ചെയ്തുകൊണ്ട് ഖുർആൻ ദർശനത്തിന്റെ ഘട്ടത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ഇസ്മായിൽ ഹനിയയെ കുറിച്ച് പറഞ്ഞു. ഷഹീദ് ഇസ്മായിൽ ഹനിയ, അദ്ദേഹം വധിക്കപ്പെട്ടത് ഈ വംശവെറിയന്മാരാലാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വംശഹത്യ നടക്കുന്നത് ഈ വംശീയ ഭ്രാന്തിൽ നിന്നാണ്.
സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് സി ടി ഷുഹൈബ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുടുംബ ബജറ്റ്, കുടുംബ ഫെസ്റ്റ്, കുട്ടികൾക്കൊപ്പം കുടുംബത്തിലെ ഡെയിലി ടിപ്സ് തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി. കുട്ടികൾക്ക് നടത്തിയ വിവിധ മത്സര പരിപാടികൾക്ക് മലർവാടി സംസ്ഥാന റിസോഴ്സ് അംഗങ്ങളായ പി എം ഫൈസൽ, കെ റഹീം എന്നിവർ നേതൃത്വം നൽകി. സോളിഡാരിറ്റി ജില്ലാ vice president K Ajmal Karakunnu, Teen India ജില്ലാ കോർഡിനേറ്റർ കെ പി അബ്ദുറഹ്മാൻ, സോളിഡാരിറ്റി സംസ്ഥാന സമിതി അംഗം കെ ഷിഹാബുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി കെ പി തൌഫീഖ്, ജില്ലാ president doctor Abdul Basith, area president C K Jubair എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.